ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏത്തപ്പഴവും അതിനോടൊപ്പം വളരെ കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് നല്ല അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച 2 ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കണേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിനാവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ മധുരമൊക്കെ അനുസരിച്ചും ഒക്കെ വേണം ഇതിൽ ചേർത്ത് കൊടുക്കാൻ. നല്ലതുപോലെ ഇളക്കി ആ ഏത്തപ്പഴം ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പഞ്ചസാര ഇട്ട് കൊടുത്തത് എല്ലാം ഒന്ന് മെൽറ്റായിട്ട് അതുമായിട്ടൊന്ന് കുഴഞ്ഞു വരും. അപ്പോഴേക്കും അതിലേക്ക് അര കപ്പ് വറുത്ത റവ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വറുത്ത റവ ആയതുകൊണ്ട് തന്നെ അധികം നേരം വറുക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് അരക്കപ്പ് ചിരകി വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് ഇളക്കിയെടുക്കുമ്പോൾ നല്ല ഒരു തിക്കായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്, കാര്യം റവയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട്. അപ്പോൾ അതിനെ ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെടുക്കുന്ന റവയുടെ ആ ഒരു മൂപ്പനുസരിച്ചിരിക്കും പാൽ ചേർക്കുന്ന അളവൊക്കെ. ഇപ്പോൾ ആകെ എനിക്ക് ഏകദേശം ഒരു ഗ്ലാസ്സോളം വേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് പാലും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത്. ഇപ്പോൾ അരക്കപ്പും കൂടെ ഒഴിച്ചു. അപ്പോൾ ഇപ്പോൾ മൊത്തം ഒരു ഗ്ലാസ് പാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക.
ഇങ്ങനെ ഇളക്കി തന്നെ അങ്ങ് വേവിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് വരും. ഏത്തയ്ക്കയും റവയും എല്ലാം കൂടെ ആ ഏത്തയ്ക്കയുടെ കഷ്ണങ്ങളെല്ലാം നല്ല ഉടഞ്ഞ് പാകത്തിനങ്ങ് വരും. കണ്ടോ, ഇതുപോലെ ആയിട്ട് വരും. ഇനി ആ സമയത്ത് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം. 4-5 ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. കണ്ടോ, ഇതുപോലെ നല്ല കുഴഞ്ഞ് വരും. ഇനിയിപ്പം തണുത്തതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി എടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി അതെല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് വെക്കാം. ഇപ്പം എല്ലാം ഇവിടെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചെറിയ രീതിയിലൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഇതുപോലെ കുറച്ച് ഓയിലൊഴിച്ചിട്ടാണ് വറുത്ത് കൊടുക്കുന്നത്. മുക്കി എണ്ണ ഒരു നികത്തെ ഒഴിച്ച് അങ്ങനെയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ചെയ്തും എടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്താലും നല്ലതായിട്ട് തന്നെ വരും. എണ്ണയൊന്നും കുടിക്കത്തൊന്നുമില്ല. തിരിച്ചു മറിച്ചു വിട്ട് വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് മൊരിച്ചെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ തിരിച്ചു മറിച്ചു വിട്ട് മൊരിച്ചെടുക്കാം. എല്ലാം നല്ല വെന്ത സാധനം ആയതുകൊണ്ട് തന്നെ പുറമേ ഒന്ന് മൊരിഞ്ഞു വന്നാൽ മാത്രം മതി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ എണ്ണ ഒഴിച്ച് മുക്കി പൊരിക്കണമെങ്കിൽ അങ്ങനെയും പൊരിക്കാം. പെട്ടെന്ന് തന്നെ അങ്ങ് ആയി കിട്ടുകയും ചെയ്യും. ഞാനിതിപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് മൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഇത്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാകുമ്പോഴേക്കും ഉണ്ടാക്കി വെച്ചാൽ അവർ വയറ് നിറച്ച് കഴിച്ചോളും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇപ്പോൾ എല്ലാം നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പം നല്ല ഡാർക്ക് ആയി കരിഞ്ഞ പോലൊക്കെ തോന്നുന്നതാണ്, പക്ഷേ ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല ബ്രൗൺ കളറിലാണ് ഇരിക്കുന്നത്. കണ്ടോ? അപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ടേ ഇത് വേവിച്ചെടുക്കാവൂ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.